US President Donald Trump സമാധാനപ്രിയനായ പ്രസിഡന്റാണ് എന്ന് വിശേഷിപ്പിച്ച് വൈറ്റ് ഹൗസ്. നൊബേൽ സമ്മാന ജേതാവിനെ പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ ബാക്കി നിൽക്കവെയാണ് ഇത്തരമൊരു വിശേഷണം നൽകിയിരിക്കുന്നത്. ആഗോള തലത്തിൽ തന്നെ ട്രംപ് 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ച വ്യക്തിയാണ്. ട്രംപ് ഇക്കാര്യമാകട്ടെ നിരന്തരം അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇത് കണക്കിലെടുക്കുമ്പോൾ വൈറ്റ് ഹൗസ് ഇത്തരമൊരു പ്രസ്താവന പുറത്തിറക്കാനുള്ള കാരണമായി തന്നെ പറയുന്നതും ഇത് തന്നെയാണ്. ഇസ്രായേൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപ് 20 ദിന സമാധാന കരാർ പുറത്തിറക്കിയതും അതിന്മേൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നു. ഈ അവസരം നന്നായി വിനിയോഗിക്കാൻ ട്രംപ് പണിപ്പെടുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പറയുന്നത്. ആയതിനാൽ തന്നെ ഗാസയിലെ ജനങ്ങളടക്കം ട്രംപിന്റെ വരുതിയിലേക്ക് ട്രംപ് എത്തിക്കാൻ ശ്രമിച്ചതായും, അതായത് ട്രംപ് ഒരു ദൈവദൂതനാണ് എന്ന വിശേഷണമായിരുന്നു ഗാസയിലെ ജനങ്ങൾ ട്രംപിന് നൽകിയത്. ഗാസയിലെ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ നോർവീജിയൻ നൊബേൽ കമ്മിറ്റിക്ക് ഒരു കത്തയക്കുകയും ചെയ്തിരുന്നു. അതായത് ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന ആവശ്യമായിരുന്നു ഈ കത്തിലൂടെ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിലൂടെ തന്നെ വളരെ വ്യക്തമാണ് ഇത്തരത്തിൽ ഗാസയിലെ ജനങ്ങളെ ട്രംപ് പിന്തുണയ്ക്കുന്നു എന്നത് വ്യക്തമായ ഒരു ബോധ്യമുള്ളതിനാൽ തന്നെ ആയിരിക്കാം ട്രംപ് ഇത്തരമൊരു വെടിനിർത്തൽ കരാറുമായി മുന്നോട്ടെത്തിയത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. അതേസമയം വൈറ്റ് ഹൗസ് ആകട്ടെ അവർ എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ട്രംപിനെ സമാധാനപ്രിയനായ നേതാവെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്, അതായത് സമാധാനപ്രിയനായ പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ 7 സംഘർഷങ്ങൾ താൻ കാരണം അവസാനിച്ചതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് വൈറ്റ് ഹൗസിന്റെ എക്സ് പോസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തവണത്തെ സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കുമോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ചരിത്രത്തിൽ ആരും ഇത്രയും സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ഇടപെട്ടിട്ടുണ്ടാകില്ല എന്നതായിരുന്നു ട്രംപിന്റെ ഒരു പ്രതികരണം വന്നത്. എനിക്ക് അതേപ്പറ്റി ഒന്നും അറിയില്ല. US Secretary of State Marco റുബിയോയും 7 സംഘർഷങ്ങൾ അവസാനിപ്പിച്ചതായി പറയുകയാണ് ചെയ്യുന്നത്. എട്ടാമതൊരു സംഘർഷം അവസാനിപ്പിക്കുന്നതിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ ട്രംപ് അവകാശപ്പെടുന്നത്. അത് റഷ്യ യുക്രൈൻ യുദ്ധമാകാനാണ് സാധ്യത കൂടുതലെന്നും പറയുന്നു. ചരിത്രത്തിൽ ആരും തന്നെ ഇത്രയും അധികം സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ മുൻകൈ എടുത്തിട്ടുണ്ടാകില്ല എന്നും ഇവിടെ ട്രംപ് വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെയും പരാമർശിച്ചുകൊണ്ട് ട്രംപ് തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ തരാതിരിക്കാൻ നൊബേൽ കമ്മിറ്റി ഒരു കാരണം കണ്ടെത്തിയേക്കാമെന്ന ആശങ്കയും പങ്കുവെക്കുന്നുണ്ട്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ആഗ്രഹിക്കുന്ന ട്രംപ് ആകട്ടെ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്ക് പ്രസിഡന്റ് പദവിയിൽ ആദ്യ വർഷം തന്നെ നൊബേൽ ലഭിച്ചത് അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മറ്റ് നേതാക്കളെക്കാൾ എന്തുകൊണ്ടും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് താനാണ് അർഹനെന്ന് ട്രംപ് അവകാശപ്പെടുകയാണ്, അല്ലെങ്കിൽ ആവർത്തിച്ചുറപ്പിച്ച് വീണ്ടും പറയുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ ട്രംപിന്റെ നൊബേൽ സമ്മാനത്തിനായി തന്നെ നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ കാരണക്കാരൻ ട്രംപാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു കാര്യം പറയുന്നത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടെന്ന അവകാശവാദം ട്രംപ് പലപ്പോഴായി തന്നെ ഉന്നയിക്കുകയും ചെയ്തതാണ്. എന്നാൽ ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ നിഷ്കരണം തള്ളിക്കളയുകയും ചെയ്ത കാര്യമാണ്. News desk Karma News.